ചെറിയ സന്തോഷ വാർത്ത പറയുന്നത്, ദാ ഇത്ര നേരം കല്ലിന് കാറ്റുപിടിച്ച ആ സംവിധാനം ചെറിയൊരു അനക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ആണോ?
ഈ പറയുന്ന മന്തിപ്പിന്റെ കാര്യം കേട്ടത് അവിടെ കേട്ട് ഇനി പരാതി കൊടുത്തോണ്ടാണോ എന്ന് അറിയില്ല.
ആ ആ
ചില മണ്ഡലങ്ങളിൽ ചില അപ്ഡേഷൻ ഇപ്പോൾ വന്നു തുടങ്ങുന്നത്, ഇപ്പോഴാണ് വന്നു തുടങ്ങുന്നത്.
ഹാഷ്മിയുടെ ഒരു ഡയലോഗ് ആൾക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്, വൈറലായി.
ആ എന്താ സ്കാൻ?
എണ്ണാൻ വന്നവർ ഉണ്ണാൻ പോയോന്ന് ചോദിച്ചില്ലേ?
ആ എണ്ണാ വന്നിട്ടുണ്ടാ പോയി ചോദിച്ചു, അത് ചോദിച്ചു.
അതിപ്പോ ഹിറ്റായിട്ടുണ്ട്.
ആ ആ ആ
മാത്രമല്ല രതീഷ് ഉത്രാടം പറയുന്നു, ഫേസ്ബുക്ക് നോക്കിയാല് നിങ്ങൾക്ക് 3 പേർക്കും നല്ല കോമഡി ട്രോള് വന്നിട്ടുണ്ട്.
അതല്ലേ?
അത് നമ്മൾ പ്രതീക്ഷിച്ചു.
അത്
അതെ അതെ.
ട്രോൾ ചെയ്ത് കൊല്ലും.
സ്വാഭാവികം ഹാപ്പൻ,
അത് വന്നില്ലെങ്കിലാണ് നമുക്ക്
അപ്പൊ അത്
ഒരു കുഴപ്പമില്ല.
സങ്കടം.
അതെ
വന്നില്ലെങ്കിൽ അത് പ്രശ്നം. ട്രോൾ ചെയ്യുന്നവർ എവിടെ പോയി?
അതെ.
അവര് എണ്ണാൻ വന്ന് ഉണ്ണാൻ പോയോ നമ്മൾ ചോദിക്കേണ്ടി വരും അല്ലേ?
അതെ, ആ ഉറപ്പായി ചോദിക്കേണ്ടത്
ഓക്കെ, എന്തായാലും ട്രോളുകൾ തുടങ്ങാൻ പറ്റുമെങ്കിൽ ട്രോൾ നമ്മളൊന്ന് കാണിച്ചു തരാം, നോക്കട്ടെ. SK ഒന്ന് ഹരിയാനയിലോട്ട് ഇവിടെ സ്പീഡാവട്ടെ എന്ന് പറയുന്നു. ഹരിയാനയിൽ ഒരു സ്പീഡും ഇല്ല, ഇല്ല.
ഒന്നുമില്ല.
ഇപ്പൊ അതുപോലെ നിൽക്കുക.
എഴയുവാ എഴയുവാ എഴയുവാ.
എന്താ ചെയ്യുക? ഇപ്പം ഹരിയാനയിലെ കൈവീശി കാണിക്കുന്നുണ്ട് കോൺഗ്രസ് അല്ലേ?
SK എന്താ ഇപ്പോഴേ ഇപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ആ ചെറിയൊരു ഡേറ്റ അനങ്ങി വരുന്നുണ്ട്.
ചെറിയൊരു അനക്കം. ആ
ഒന്ന് അനങ്ങി എനിക്ക് ഇപ്പൊ ഒന്ന് ആക്റ്റീവായി വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും നടക്കുമോ?
നമ്മ ഉണ്ണാൻ പോയ തിരിച്ചിട്ട് എണ്ണാൻ വന്നാന്ന് തോന്നുന്നു SK.
ആന്നല്ലേ?
നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ, നന്നായി നന്നായി. നമ്മുടെ ചിലർ പറയുന്നത് എന്തോ ഒത്തുകളി നടക്കുന്നു. ആ അഭിപ്രായം നമുക്കില്ല, ഇല്ല.
അതില്ല അതില്ല അതില്ല, ഇത് അപ്ഡേഷൻ ഉണ്ടാവുന്നില്ല.
കാര്യം അത് നമുക്കറിയാം, ഇത് അപ്ഡേഷൻ്റെ എന്തോ ഒരു പ്രശ്നമാണ്.
അത് നമ്മൾ നേർക്ക് നേർ കാണുന്നതാണ്.
അപ്പൊ നമുക്കത് ബുദ്ധിമുട്ടുണ്ട്.
SK എന്താ വീണ്ടും 48-ൽ 49-ൽ.
ഈ ജമ്മു കാശ്മീരിലെ ആഹ്ലാദ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ നിങ്ങൾക്കറിയുന്ന പോലെ ഇന്ത്യ സഖ്യം 51 സീറ്റുകൾ മുന്നിലാണ്.
ആ
BJP തൊട്ടുപിന്നിൽ 30 സീറ്റുകളുമായി. ആദ്യമായിട്ടാണ് BJP 30 സീറ്റുകളിലേക്ക് ലീഡ് ചെയ്ത് തുടങ്ങിയത്. ആം ആദ്മി പാർട്ടി അവിടെ നിലം തൊട്ടിട്ടില്ല. മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 6 പേർ ലീഡ് ചെയ്യുന്നു. അതുപോലെ PDPക്ക് അവിടെ 3 സീറ്റുകളുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ PDPയും ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കിയാൽ 51 3 54, that is enough അല്ലേ?
യാ SK ഇപ്പോൾ ഈ ജമ്മു കാശ്മീരിലെ റിസൾട്ട് കുറച്ചുകൂടി രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുന്ന റിസൾട്ടാണ്.
ആ
അതിന് കാരണം ജമ്മു കാശ്മീരിൽ ഈ പറയുന്ന ആർട്ടിക്കിൾ 370 എടുത്ത് കളയുന്നു, ജമ്മു കാശ്മീർ രണ്ടാക്കുന്നു, ജമ്മുവിൽ സീറ്റ് കൂട്ടുന്നു.
ആ
അങ്ങനെ ബാക്കിയുള്ള 10 വർഷങ്ങൾ BJPയുടെ പല രാഷ്ട്രീയ ഇടപെടൽ ആരോപിക്കപ്പെട്ടു. ഇത്രത്തോളം 10 വർഷങ്ങൾക്കൊടുവിൽ ഇത്രത്തോളം റൈസിംഗ് കാശ്മീർ അല്ലെങ്കിൽ നയാ കാശ്മീർ എന്നൊക്കെയുള്ള പുതിയ മുദ്രാവാക്യങ്ങൾ സ്ലോഗണൊക്കെ ഉയർത്തി നടത്തിയ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഈ പറഞ്ഞ ജമ്മു കാശ്മീരിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ 25 എന്നുള്ളത് ജമ്മുവിൽ അവരുടെ ഏതാണ്ട് അവർക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് 28-ലേക്ക് 29-ലേക്ക് വരുന്നു. കാശ്മീർ വാലിയിൽ ഒന്നോ രണ്ടോ മാത്രം ഒതുങ്ങുന്നു. കാര്യമായ നേട്ടമുണ്ടാക്കാൻ അവർ കഴിയുന്നില്ലെന്നുള്ളത് ഉറപ്പായും തുടർ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഈ പറഞ്ഞ നയാ കാശ്മീർ എന്നവർ മുന്നോട്ട് വെച്ച ഐഡിയോളജിയെ ജനം തള്ളിയതാണോ, അതിനെ ജനം തള്ളാൻ വേണ്ടിയിട്ടാണോ യഥാർത്ഥത്തിൽ നാലാം ഘട്ടമൊക്കെ ആയപ്പോഴേക്കും ജനക്കൂട്ടം ഒഴുകി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്, 64% എത്തിയത് BJPയെ തള്ളാൻ വേണ്ടിയുള്ള വോട്ടായിരുന്നു എന്ന ചോദ്യമൊക്കെ കാശ്മീരിൽ നിന്ന് ഉയരുന്നു. അപ്പോഴും ഹരിയാനയിൽ BJPക്ക് ഉണ്ടാകുന്ന വലിയ അഭിമാനമാണ്.
ഒരു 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 Congress താല്പര്യമുള്ള ഒരാൾ പറയുന്നു ഹരിയാനയിൽ 100% കോൺഗ്രസ് വരും, വരും.
SK ആ എല്ലാവരും അതാ SK പറയുന്നത്, അവർ പറയുന്നതാ
കോൺഗ്രസ് കോട്ട എണ്ണാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇതുവരെ എണ്ണില്ലേ?
എന്നാ പോന്നേ ഉള്ളൂ.
ഇതുവരെ എണ്ണില്ലേ?
SK എന്ന് പറഞ്ഞാൽ
നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ വിജയകുമാർ, നമ്മുടെ ഇവിടുത്തെ കുഴപ്പം പറയുന്നറിയോ?
യെസ് യെസ് ആ
മൂന്ന് പേരും കമ്മ്യൂണിസ്റ്റുകളായി പോയി.
ആ
ഇതിനകത്തൊരു BJP-കാരൻ വേണോ ഈ മൂന്ന് പേരില്?
അതെ. അങ്ങനെ നമുക്കങ്ങനെ ഒരു കോൺഗ്രസ്, ഒരു BJP, ഒരു CPM തിരിഞ്ഞ് നമ്മൾ സംസാരിക്കാറില്ല SK.
നിങ്ങൾ കണ്ടുപിടിച്ചോളൂ ഇതിലെ BJP-കാരാരാ അല്ലേ? ഇല്ല, നമുക്കങ്ങനെ
അതില്ല SK, നമുക്കില്ല,
നമ്മൾ അങ്ങനെ ചെയ്യാറില്ല.
ഇല്ല.
ഇല്ല, നമുക്ക് രാഷ്ട്രീയമുണ്ട്.
നമ്മുടെ പ്രഖ്യാപിത നയം എന്ന് പറഞ്ഞാൽ വിജയിക്കുന്നവരെ കൂടെ നിൽക്കുക, അല്ലേ?
അതെ, എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ ഉണ്ട്.
പരാജയപ്പെടുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരും, എന്നാൽ വിജയിക്കുന്നവരെ
അതെ
വിജയിക്കുന്നതിന് സന്തോഷത്തിൽ കൂടും.
കൂടെ നിൽക്കും, അതേ ഉള്ളൂ.
അതെ,
അല്ല, അതിന് ബിയോണ്ട് that politics നമുക്കില്ല, അല്ലേ?
അതെ അതെ.
Okay, unacceptable.
കോൺഗ്രസ് ആരോപിക്കുന്ന അൺഅക്സെപ്റ്റബിൾ ഡിലേ എന്ന് ആരോപിക്കുകയാണ്. Unacceptable delay.
How can they accept?
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
യാ, ഞാൻ ആ യായ കുട്ടികൾ
കോൺഗ്രസിന്റെ SK, കോൺഗ്രസിന്റെ നേതാക്കൾ,
വേണ്ട.
അതാ വിജയ് ഇവിടെ ചെറിയൊരു പ്രശ്നം.
കോൺഗ്രസ് നേതാക്കൾ,
ഈ യായ പറയുമ്പോഴേ ഒരു ഫീലിംഗ് എന്തോന്നറിയോ?
ആ ജയ യാ യാദവ എനിക്കറിയാം ആ പാട്ട്, അതാണ് ഫീൽ അല്ലേ SK?
ഈ ആടായ വിറക്കുന്നൊരു തോന്നല. ആ ആഷ്മി പറയൂ.
അത് ഞാൻ ഒഴിവാക്കാം,
അത് ആ ഒരു ഫീല് പ്രേക്ഷകർക്ക് കിട്ടുന്നുണ്ടോന്ന് എനിക്ക് സംശയം.
ഞാൻ ഒഴിവാക്കാം, അത് ഒഴിവാക്കാം, അത് പിടിക്കാം.
ഈ കോൺഗ്രസ് നേതാക്കൾ കൗണ്ടിംഗ് സെന്ററുകൾ സന്ദർശിക്കും എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
അല്ലേ? ആ ആ
ഈ ഡിലേയുടെ കാരണം എന്താണ്?
ആ
എന്തെങ്കിലും തട്ടിപ്പ് നടക്കുന്നുണ്ടോ, ക്രമക്കേട് നടക്കുന്നുണ്ടോ എന്നറിയാൻ കോൺഗ്രസ് നേതാക്കൾ, ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കൾ കൗണ്ടിംഗ് സെന്ററുകളിലേക്ക് പോവാണ് എന്നൊരു വിവരം കൂടി വരുന്നുണ്ട് ഈ പരാതി നൽകിയതിന് പിന്നാലെ.
ആര് സന്ദർശിക്കും? ആ നേതാക്കൾ. ആ ആ
അത് ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ
ഈ ഹൂഡയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഒരു പ്രധാന കേന്ദ്രത്തിലേക്ക് പോകും, മറ്റു നേതാക്കൾ എല്ലാവരും പോകും. അപ്പോൾ അവർ അവിടേക്ക് പോകും എന്ന് പറയുന്നു.
എന്നാ പിന്നെ പോവാന്നേ പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ, പോവാന്നേ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് വേഗത്തിലാക്കുന്നത് നല്ലതാണ്.
JP Nadda.
സമയം 1 മണിയായി, വയറ് വിശക്കുന്നു. ഹരിയാനയുടെ റിസൾട്ടിനെയും ബാക്കിയാണ്. 8 റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ അവിടെ ജമ്മു കാശ്മീരിൽ തരിഗാമിയുടെ ലീഡ് 6499 ഉയർന്നു. അവിടെ തരിഗാമി കനൽത്തരിയായി നിൽക്കുന്നു. ഹരിയാനയിൽ മാത്രം ഒരു കനൽത്തരിയിൽ ഒന്നുമില്ല, കാര്യമായ റിസൾട്ടും വരുന്നില്ല, ഒന്നും വരുന്നില്ല. 49-35 എന്ന് പറയുന്ന ആ പഴയ കണക്കിൽ അങ്ങനെ തക്കി തക്കി നിൽക്കുകയാണ്. ഇപ്പോൾ മാത്രമാണ് എന്തെങ്കിലും ഒരു ചെറിയ കുറച്ച് മാത്രം വിവരങ്ങൾ വന്നു തുടങ്ങിയത്. അത് ജലാനയിലടക്കം വിവരങ്ങൾ അതിപ്പോൾ പുറത്തു വരുന്നതാണ്. കോൺഗ്രസ് സംശയിക്കുന്നു, കോൺഗ്രസ് പറയുന്നു this is unacceptable delay എന്ന് പറയുന്നു. അവർ പറയുന്നു എന്തോ ഫൗള് കളിയാണ് എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. അവർ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുക്കുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഏതെങ്കിലും തരത്തിലുള്ള റിപ്ലൈ കോൺഗ്രസിന്റെ പരാതിക്ക് ഇതുവരെ നൽകിയിട്ടുമില്ല. ഹരിയാനയിൽ 90 സീറ്റുകൾ മാത്രമാണുള്ളത്. ഇതിനോടകം തന്നെ റിസൾട്ട് വരാനുള്ള എല്ലാവിധ സാഹചര്യം അവിടെയുണ്ട്. കാര്യം ഇത് ഫിസിക്കലായി എണ്ണുന്നതല്ല, EVM എടുത്ത് അത് കുത്തി അതിന്റെ ടോട്ടൽ കൗണ്ട് എടുക്കലാണ്. ഇത്രത്തോളം ഇത്രയും വൈകേണ്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ വൈകൽ എന്ന കാര്യം നമുക്കറിയില്ല. അത് പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ജമ്മു കാശ്മീരിൽ ഓൾമോസ്റ്റ് ഡൺ ആണ്, അവിടുത്തെ കാര്യങ്ങൾ തീരുമാനമുണ്ടാവുന്നു. അത് ഇന്ത്യ സഖ്യം 51, BJP 30, PDP 3, Aam Aadmi party ഒന്നുമില്ല, മറ്റുള്ളവർ 6 എന്നുള്ള ജമ്മു കാശ്മീരിൽ ഏതാണ്ട് കൃത്യമായ ആ റൗണ്ടുകൾ നോക്കിയാലും ഓൾമോസ്റ്റ് റൗണ്ടുകളൊക്കെ എണ്ണി തീരാറാവുന്നു ജമ്മു കാശ്മീരിൽ. ഹരിയാനയിലാണ് ഇപ്പോഴും 19-6 19-7 ഇപ്പോഴും കിടക്കുകയാണ്. അപ്പോൾ എത്രത്തോളം എണ്ണി, എത്രത്തോളം അപ്ഡേറ്റ് ചെയ്തു, ആർക്കറിയാം, ഏതറിയാമെന്ന് ഒരു വിവരവും ഇല്ല, ഒരു നിശ്ചയവും ഇല്ല, ഒന്നിനും. SKN ഒരു നിശ്ചയമില്ല.
ആ ഒരു നിശ്ചയമില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.